സാറേ, മറിയക്കുട്ടി മലയാളിയുടെ പ്രതീകമാണോ, അല്ലെങ്കിൽ മലയാളിയുടെ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമാണോ?
ആ ഏകദേശം അങ്ങനെ വേണം പറയാൻ. കാരണം അവർ ഹൈക്കോടതിയിൽ റേസ് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലോ, വാലിഡ് പോയിൻറ്റ്സാണ്. ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പെട്രോളിന് സെസ് ഏർപ്പെടുത്തിയത്. അത് സെസ് ഏർപ്പെടുത്തുമ്പോൾ നിയമസഭയിൽ ധനമന്ത്രി പറയുകയും ചെയ്തു. നിയമസഭയിൽ പറയുന്നതിനൊരു സാങ്ക്ടിറ്റി ഉണ്ട്. നിയമസഭയിൽ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾക്ക് ലീഗൽ സാങ്ക്ടിറ്റി ഉണ്ട്, പ്രത്യേകിച്ചും ടാക്സിൻ്റെയൊക്കെ കാര്യത്തിൽ. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിങ്ങൾ ടാക്സ് ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് ആ കാര്യത്തിന് തന്നെ ഉപയോഗിക്കാവുള്ളൂ, അത് വകമാറി ചെലവഴിക്കാൻ പാടില്ല. ഇതൊക്കെ ബജറ്റിൻ്റെ ചട്ടങ്ങളാണ്, നിയമമല്ല. ഭരണഘടനാ ലംഘനം എന്നൊന്നും പറയാൻ പാടില്ല, പക്ഷേ ചട്ടമാണത്. അപ്പോൾ ആ ചട്ടം ധനമന്ത്രി ലംഘിച്ചിട്ടുണ്ട്. മറിയക്കുട്ടി റേസ് ചെയ്ത പോയിൻ്റ് വാലിഡാണ്. പിന്നെ ഇപ്പോൾ അതിന് സർക്കാർ വേറെ എന്തെങ്കിലും ന്യായമൊക്കെ കണ്ടുപിടിക്കും. കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം കൊടുത്ത് കുടുങ്ങി നിൽക്കുകയാണ് സർക്കാർ. ആ സത്യവാങ്മൂലം വെച്ചിട്ട് വേറൊരാൾ പരാതി കൊടുത്തു ഗവർണർക്ക്, ഇതാണ് ഇവരുടെ സ്ഥിതിയെങ്കിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലും കുഴപ്പത്തിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ കാശുണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പം, കാശില്ലെന്ന് പറഞ്ഞാൽ അതിലും വലിയ കുഴപ്പം. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സാധാരണ പൗരന് എനിക്ക് തോന്നുന്നു ആ പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്ത് മറിയക്കുട്ടിയായിരിക്കില്ല. മറിയക്കുട്ടി അവരുടെ സങ്കടം പറയും, അത് ലീഗൽ പ്രശ്നമാക്കി മാറ്റുന്നത് വക്കീലന്മാരാണ്. അപ്പം അങ്ങനെ പോയിരിക്കുകയാണ്. അതിലിപ്പോൾ നോട്ടീസും പോയിട്ടുണ്ട്. അപ്പോൾ അവർ റേസ് ചെയ്തത് സാധാരണക്കാരുടെ പ്രശ്നം തന്നെയാണ്. KERALA ത്തിലെ സാധാരണക്കാരുടെ ഒരു പ്രതീകമായിട്ട് മറിയക്കുട്ടി മാറി. മറിയക്കുട്ടി എന്ന ഒരു വയസ്സ് എന്ന സ്ത്രീ, കിളവി എന്ന് നമ്മൾ പറയുന്നു, അതൊരു മോശം വാക്ക് ആയിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പുറത്ത് എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കിളവൻ ഗവർണർ. ഈ ഒരു കിളവനും കിളവിയും ചേർന്നിട്ടാണ് ഇന്നിപ്പോൾ കേരളം ഉഴുതുമറിക്കുന്നതും സാധാരണക്കാരുടെ പ്രതീകങ്ങളായിട്ട് മാറിയിരിക്കുന്നതും. ഈ പ്രായത്തിൽ എൺപത്തിമൂന്നോ എൺപത്തിനാലോ ആയി മറിയക്കുട്ടിക്ക്, എഴുപത്തിമൂന്നായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം അന്യനാട്ടുകാരനും കൂടെയാണ്. ഇവരാണ് ഇപ്പോൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ടേക്കപ്പ് ചെയ്യുന്ന രണ്ടാൾക്കാർ. യൂണിവേഴ്സിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മറിയക്കുട്ടിക്ക് ഇങ്ങനെ അതിൻ്റെ കെട്ടിടം കണ്ടാൽ ആ പാവം അന്തം വിട്ട് പോകും. അതുകൊണ്ട് അവരതിലേക്കൊന്നും കടന്നില്ല. അവർ ഈ പറഞ്ഞ പോലെ പെൻഷൻ, റേഷൻ മേടിക്കാനുള്ള കാശ്, ഇതൊക്കെ ഇതും ജനങ്ങളുടെ ഒരു പ്രശ്നമാണല്ലോ. ഒരു പക്ഷെ മറ്റേതിനേക്കാൾ വലിയ പ്രശ്നം ഇതാണ്.
നിത്യവൃത്തി.
അപ്പോൾ ഈ രണ്ടറ്റത്തും ഈ എലീറ്റ് ക്ലാസ്സിൽ നടക്കുന്ന തെമ്മാടിത്തരത്തിനെതിരെ ഗവർണറും ലോവർ ക്ലാസ്, പാവപ്പെട്ടവർ, അടിസ്ഥാന വർഗം എന്നൊക്കെ പറയൂല, അവർക്ക് വേണ്ടിയിട്ട് മറിയക്കുട്ടി നിലകൊള്ളുന്നു. ഇതാണ് ഇപ്പോൾ KERALA ത്തിൻ്റെ ചിത്രം.
ഗവർണറുടെ ഈ ഇതുവരെയുള്ള ചേഷ്ടകൾക്ക് നമുക്ക് സാധൂകരിക്കാൻ പൂർണ്ണമായി കഴിയുമോ?
പിന്നെന്താ നോക്ക്, മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്യുന്നത് എന്താ?
അത്
അദ്ദേഹത്തിൻ്റെ വലിയ ബസ്, അതിൽ മന്ത്രിസഭ മൊത്തം, ഇതുകൂടാതെ ഏകപ്പെട്ട കാറുകളുടെ അകമ്പടി. ഈ ഇരുപത് മന്ത്രിമാരുടെയും കാറും ഇതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാറ് വേണ്ടേ, അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെക്യൂരിറ്റി സൈഡിൽ നിന്ന് പോലും കരിങ്കൊടി കാണിക്കാൻ പാടില്ല, കാണിച്ചാൽ തല്ലും. ഇങ്ങനെയൊക്കെ സെക്യൂരിറ്റിയോടെ ഈ മനുഷ്യൻ ജീവിക്കുന്നു. ഈ സെക്യൂരിറ്റിയൊന്നും ആവശ്യമില്ല നിങ്ങൾക്ക്. നിങ്ങളെ ജനങ്ങൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ ജനങ്ങളെ ഭയക്കുന്നത് എന്തോ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ്. ഞാനതൊന്നും ചെയ്തതല്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി നടക്കാം. ഈ പോയിൻ്റാണ് മിഠായി തെരുവിൽ ഗവർണർ പ്രൂവ് ചെയ്തത്. അത് വലിയൊരു കാര്യമല്ലേ? ഈ കാണിക്കുന്ന മാടാകോടിക്കൊന്നും യാതൊരു അർത്ഥവുമില്ലെന്നും ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ലെന്നും ജനങ്ങളെ നേരിട്ട് ഫേസ് ചെയ്യാമെന്നും ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമെന്നും സത്യസന്ധനായിരിക്കണമെന്നും കാണിച്ചു കൊടുത്തു, ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇത് കൂടുതൽ എന്താ ഒരു ഗവർണർ ചെയ്യേണ്ടത്? അതിന് പകരം അങ്ങേർക്കെതിരെ അങ്ങേരില്ലാത്ത സ്ഥലം നോക്കിയിട്ട് ഒളിച്ചു പോയിട്ട് അവിടെ ബാനർ കെട്ടിയിട്ട് അവിടെ കിടന്ന് മസിൽ പടപ്പിക്കുകയാണ് ഈ ആർഷോയും കിർഷോയും ഒക്കെ. അല്ലേ? എന്നിട്ട് അത് വിജയമായിട്ട് ആഘോഷിക്കാനും ആഘോഷിപ്പിക്കാനും മാധ്യമങ്ങളും. ഇപ്പം എങ്ങനെയുണ്ട്, ഇവിടെ ബാനർ കെട്ടരുതെന്ന് പറഞ്ഞു, ഒന്നിനൊമ്പത് എന്നുള്ള ബാനർ കെട്ടി. എവിടെ കെട്ടി? ഒരു കിലോമീറ്റർ ദൂരെ കെട്ടി. ഗവർണർ രാജ്ഭവനിലേക്ക് പോകുന്നു, ഇവർ നെയ്യാറ്റിൻകരയിൽ പത്ത് എസ് എഫ് ഐക്കാർ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഇത് രണ്ടും കൂടെ ഒരേ ടി വിയിൽ കാണിച്ചിട്ട് ഗവർണർക്കെതിരെ അതിശക്തമായ പ്രതിഷേധം. ഇവിടെ നാൽപ്പത് കിലോമീറ്റർ തെക്ക് മാറിയിട്ട് നാണമില്ലേ ഇതൊക്കെ കൊണ്ടു നടക്കാൻ? ഈ ഈ തല്ലിപ്പൊളി ഏർപ്പാടാണ് ഗവർണർ അദ്ദേഹത്തിൻ്റെ മിഠായി തെരുവിലെ ഒരു നടപ്പ് കൊണ്ട് ഇല്ലാതെയാക്കിയത്. അതുപോലെ ഇവരുടെ ഈ പാവങ്ങൾക്ക് വേണ്ടി അത് ഇത് എന്നൊക്കെ പറയുന്ന ഏർപ്പാടിൻ്റെ പൊള്ളത്തരം തുറന്ന് കാണിക്കുന്നതാണ് മറിയക്കുട്ടിയുടെ പെറ്റീഷൻ. മറിയക്കുട്ടിക്ക് ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. മറിയക്കുട്ടിക്ക് ഗവർണറുടെ സാമർഥ്യമില്ല, കൂടെ പോലീസുകാരില്ല, വണ്ടിയില്ല, വള്ളമില്ല, ഒന്നുമില്ലാത്ത സ്ത്രീയാണ്. അവർക്ക് ആശ്രയമാരാ? നിയമമാണ്. അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ തന്നെ നോക്കുക, ഹൈക്കോടതി വക്കീലന്മാരുടെ ഫീസ് കൊടുക്കാനൊന്നും മറിയക്കുട്ടിയുടെ കാശില്ല. നമുക്കറിയാമല്ലോ എന്താ അവിടുത്തെ ഫീസെന്ന്. അപ്പോൾ ഇത് പ്രോബോണോ ആയിട്ട് പൈസ വാങ്ങാതെ ഒരു പൊതു താല്പര്യം എന്നുള്ള നിലയ്ക്ക് ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഏതോ വക്കീലും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാണ് മറിയക്കുട്ടിയുടെ ആശ്രയം. അത് വെച്ചിട്ട് മറിയക്കുട്ടി ഫൈറ്റ് ചെയ്യുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത് അധികകാലം നിൽക്കില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇത് ഈ നാടകം നിന്ന് കഴിഞ്ഞാൽ, പിണറായി വിജയൻ്റെ ഈ നാടകം നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ പ്രതിഷേധം അവസാനിക്കും. പക്ഷേ പിണറായി വിജയന് ഇത് നിർത്താൻ പറ്റില്ല, നാടകം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസാന രംഗം വരെ പിണറായിക്ക് അഭിനയിച്ചേ പറ്റുള്ളൂ.
അഭിനയിച്ച് തീർത്തേ പറ്റൂ.
അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഈ അഭിനയം തുടരും, ഒരു ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ.
അതുവരെ പോവുമോ? അതുവരെ പോകാൻ സാധ്യതയുണ്ടോ?
പോകാനെല്ലാം സാധ്യതയുണ്ട്, എന്താ തടസ്സം? ഒരു കുഴപ്പമില്ല, ആ സഹിക്കേണ്ടി വരും.
അത്രയും കാലം മനുഷ്യൻ ഇതെല്ലാം സഹിക്കേണ്ടി വരും.
അല്ല, ഇതൊരു തുടക്കം മാത്രമാണെന്നേ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടില്ലേ, ഇ എം എസ് സർക്കാരിൻ്റെ അവിടം വരെ ഒന്നും പിണറായി വിജയൻ പോയിട്ടില്ല.
അത് ഈ പഴയ കാര്യങ്ങൾ ആൾക്കാർ മറന്നുപോയത് കൊണ്ടും ഓർമ്മയില്ലാത്തത് കൊണ്ടും ഒക്കെയാണ്. ഇ എം എസ് ഈ പറഞ്ഞ ഘട്ടത്തിലാണെങ്കിൽ വെടിവെപ്പിക്കും. എത്ര വെടിവെപ്പ് നടന്നു ഇ എം എസിൻ്റെ കാലത്ത്, ആദ്യ ഇ എം എസ് സർക്കാരിൻ്റെ കാലത്ത്. പിണറായി വിജയൻ വെടിവെപ്പ് തുടങ്ങിയിട്ടില്ല, വെടിവെക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി കണ്ടു അയ്യപ്പദാസ് മുന്നോട്ട്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അവരുടെ തിയറിയും പ്രാക്ടീസും എക്സ്പീരിയൻസും ഒക്കെ ഇതിലാണ്.
സാർ ഇപ്പം
എല്ലാ സമരവും തെരുവിലേക്ക് കൊണ്ടുവരും. ഇപ്പം ഞാൻ പറയട്ടെ, സെനറ്റിൽ ആരെയോ നോമിനേറ്റ് ചെയ്തു, അത് ശരിയല്ല, ഇതാണല്ലോ എസ് എഫ് ഐയുടെ പരാതി.
അതെ
അത് ഹൈക്കോടതിയിൽ പോയി നാല് പേരൊഴിച്ച് ബാക്കിയുള്ളവരെ എല്ലാവരുടെയും അപ്പോയിൻമെൻറ്റ് ഹൈക്കോടതി ശരിവെച്ചു, നാലെണ്ണം സ്റ്റേ ചെയ്തു. ഇത് ശരിയല്ല, ഇതിൻ്റെ വിശദാംശങ്ങൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. കഴിഞ്ഞില്ലേ പ്രശ്നം, കഴിഞ്ഞില്ലേ?
അതെ
ഇനി പിന്നെ എന്താ ഈ ബഹളം?
സാർ, ഇപ്പോൾ അതിനിടയ്ക്കൂടെ വേറൊരു കഥ വന്നിട്ടുണ്ട്.
ആ
മന്ത്രി ബിന്ദു ഇപ്പോൾ വേറെ കുറച്ച് പേരുടെ പേര് ഗവർണറുടെ അടുത്ത് പോകാത്ത രീതിയിൽ പോയിരിക്കുന്നു. അതിൽ സി പി എം നേതാക്കൾ കൈരളി ചാനലിൽ എൻ ബി ചന്ദ്രശേഖരൻ്റെ പേര് വരെയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടെന്ന് ചാ ഇപ്പം ഈ പഴയ ഇതില്ലേ, ഒരാൾ പുറത്തു വിട്ടു ആ ആ വിവരം. അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് കൊല്ലം എം പി ആയിരുന്ന രാജേന്ദ്രൻ, പിന്നെ സജി ചെറിയാൻ, പി പ്രസാദ്, ഈ മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്തു.
സജി ചെറിയാൻ, പി പ്രസാദ്.
പി പ്രസാദ് മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്.
അറിഞ്ഞു നമ്മൾ ചർച്ച.
രാജേന്ദ്രനെ വ്യവസായി, സജി ചെറിയാനെ സ്പോർട്സ് കോട്ടയിൽ, ഈ വയറും വെച്ച് സജി ചെറിയാൻ സ്പോർട്സ് കോട്ടയിൽ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ഭോഷ്ക് വേറെ ഉണ്ട്.
അതെ അതെ, സ്പോർട്സ് കോട്ട. അതെ അതെ.
എന്നിട്ട് അത് ഉമ്മൻചാണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ക്യാൻസൽ ചെയ്തു. ഈ മാന്യന്മാരാണ് ഇപ്പോൾ ആർ എസ് എസ് ആണ് സംഘപരിവാറാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്. ആർ എസ് എസ് മാത്രമല്ല, അതിൽ കോൺഗ്രസ് കുടുങ്ങിയത് അങ്ങനെയാണല്ലോ. കോൺഗ്രസ്സുകാരനതിലുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, ആർ എസ് എസ്സുകാരനുണ്ട്. ഇപ്പോൾ എന്ത് പറയും ഇവർ?
അല്ല, കാലാകാലങ്ങളിൽ സെനറ്റിലേക്ക് ഇങ്ങനെ സ്ഥിരം കുറേ പേർക്ക് നിങ്ങളുടെ കുമ്പ വീർത്തോട്ടെ എന്ന് പറഞ്ഞ് കയറ്റി വിടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ സാർ, കാലാകാലങ്ങളായിട്ട്
ആ ഈ സെനറ്റ്, സിൻഡിക്കേറ്റ്, വൈസ് ചാൻസലർ, ഇതെല്ലാം ഞാൻ ഭരിക്കാൻ കയറുമ്പോൾ എനിക്കിഷ്ടമുള്ളവരെയാണ് വയ്ക്കുന്നത്.
എല്ലാം.
ഇത് എത്രയോ കാലമായിട്ട് എല്ലാവർക്കും അറിയാം.
അതെ, സ്വന്തം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പതിവായിട്ട്.
ആ ഇതുകൊണ്ടാണ് KERALA യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആയിരിക്കാമോ എന്ന് ഡോക്ടർ അയ്യപ്പ പണിക്കരോട് ചോദിച്ചു. പുള്ളി അയ്യോ ഞാനില്ല എന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു.
സാറ് പറഞ്ഞു കാണും, അയ്യോ എന്നെ ഒന്ന് വിട്ടേക്കുന്നു,
അയ്യോ എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു.
ഞാൻ മാന്യമായിട്ട് എവിടെയെങ്കിലും.
കുഞ്ഞാലിക്കുട്ടിയോ മറ്റോ ആണ് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തത് എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ പറഞ്ഞു, നമസ്കാരം, ഞാനില്ല, എങ്ങനെയെങ്കിലും എൻ്റെ ഈ പഠിപ്പിക്കൽ അവസാനിച്ച് റിട്ടയർ ചെയ്യാൻ എന്നെ അനുവദിച്ചാൽ മതി.
പാവം പുള്ളി ഒരു പാവം മനുഷ്യൻ. അതെ അതെ അതെ
ഇദ്ദേഹം വൈസ് ചാൻസലർ ആകണമെന്ന് പറഞ്ഞ് വീട്ടിൽ കാണാൻ പോയി. അയ്യപ്പണിക്കർ രസികനും കൂടെയാണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും
പുള്ളി പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നൊന്നും മാറിക്കേ, എനിക്ക് മണ്ണെണ്ണ മേടിക്കാൻ പോകണം, മണ്ണെണ്ണ മേടിക്കാൻ പോകണം, ഒന്ന് മാറുന്നു. ഇതിലും വലിയ നാണക്കേട് വേറെ ഉണ്ടോ? ഇതൊക്കെ ഇതൊക്കെ ചരിത്രമാണ് KERALA ത്തിൽ.
തന്നെ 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 സാർ, തീർച്ചയായിട്ടും. ഇതൊക്കെ ഇത് കേട്ടിട്ടുള്ള പോലെ തോന്നുന്നു, ഈ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ സാർ
ഇതാ എൻ്റെയും ഈ പഴയ ഓർമ്മയാണ് കേട്ടോ. രണ്ട് സ്ഥാനത്ത് അയ്യപ്പ പണിക്കർ ഇത് പറഞ്ഞിട്ടുണ്ട് ഈ മണ്ണെണ്ണ മേടിക്കാൻ പോകും. ഒന്ന് വയലാർ അവാർഡ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ത്രിവിക്രമൻ നായർ പോയി വീടിന് മുമ്പിൽ അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലെ ജനലിൽ കൂടെ സംസാരിച്ചു, സാർ ഇത് വാങ്ങണം സാർ.
ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ അപേക്ഷ പിൻവലിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ എന്നൊക്കെ പറഞ്ഞ് അവസാനം ഈ മണ്ണെണ്ണ പ്രയോഗം തന്നെ നടത്തി. ത്രിവിക്രമൻ നായരുടെ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം നിങ്ങൾ മാറണം മുൻവശത്തുനിന്ന്, എനിക്ക് മണ്ണെണ്ണ മേടിക്കാൻ പോകാനുള്ളതാണ്.
അതെ അതെ അതെ
ഈ ബോൾക്ക് ഇതിന് ഈ ചെളിയിൽ ഇറങ്ങാൻ ആളെ കിട്ടില്ല എന്ന്. സി പി രാമസ്വാമി അയ്യർ ദിവാനായിരുന്ന കാലത്ത് ആൽബർട്ട് ഐൻസ്റ്റൈനെ വിളിച്ചിരുന്നു ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാകാൻ.
സാർ പറഞ്ഞിട്ടുണ്ട്, സാർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അതെ.
ഇന്ന് ആൽബർട്ട് ഐൻസ്റ്റൈൻ പോയിട്ട് ആനാവൂർ നാഗപ്പനെ വിളിച്ചാൽ അയാൾ പോലും വരില്ല എന്നുള്ള സ്ഥിതിയായി. കാരണം അയാൾ ഈ ഗുസ്തിയിൽ പെട്ട് ഇച്ചിരി ക്ഷീണിച്ചിരിക്കുകയായി ആനാവൂർ. അങ്ങേര് പോലും വൈസ് ചാൻസലറാകാൻ തയ്യാറാകും.
ഇതിപ്പോൾ മിഠായി തെരുവെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് പരിചിതമല്ലാത്ത സ്ഥലമല്ല. കോഴിക്കോടെന്ന് പറയുന്നത് കണ്ണൂരിന് വളരെ അടുത്ത് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം സംഘടനാ പ്രവർത്തന സമയത്ത് അദ്ദേഹം നടന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. അവിടെ അദ്ദേഹത്തിന് നടക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദവിയിൽ നിന്നല്ലാതെ പോലും അദ്ദേഹത്തിന് പോകാൻ പറ്റുമോ? ആ ചോദ്യത്തിൽ ചോദിച്ചുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ആ അല്ലാതെ പോകാൻ പ്രയാസമാണ്. കാരണം ഒരുപാട് ശത്രുക്കൾ പണ്ട് ചെയ്ത്, ഗവർണർ പറഞ്ഞല്ലോ, കണ്ണൂരെ കൊലപാതകങ്ങളിൽ ഒരുപാടെണ്ണത്തിൽ പങ്കുള്ള ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ മടിക്കണം, പേടിക്കണം. എനിക്ക് ആയപ്പോൾ അത് നമ്മളാരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല, നമുക്ക് ചുമ്മാ റോഡിലിറങ്ങണമെന്ന് കഴിഞ്ഞാൽ നടക്കാം. പക്ഷേ പിണറായി വിജയൻ അങ്ങനെയല്ല. ഈ ഊരിപ്പിടിച്ച കത്തിയുടെ നടുക്കൂടെ നടക്കുന്ന ഏർപ്പാടാണ്. അതൊരു തവണ നടന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു, എപ്പോഴോ ആയിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ അത് നടക്കാൻ പ്രയാസമാണ് ഊരിപ്പിടിച്ച കത്തിയുടെ നടുവിലൂടെ. അപ്പം മിഠായി തെരുവല്ല, ഏത് തെരുവാണെങ്കിലും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ആയാലും ഇനി അല്ലാതായിട്ട് മാറിയാലും ഒറ്റയ്ക്കിറങ്ങി നടക്കാൻ പേടിക്കും.
അല്ല, മുഖ്യമന്ത്രി ആയാലെന്ന് പറഞ്ഞ് സാർ ഒരു പോയിന്റിലേക്ക് വന്നായിരുന്നു, അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോൾ തന്നെ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് പിണറായി വിജയൻ.
അപ്പോൾ ഈ രണ്ട് രീതിയിലാണെങ്കിലും ഗവർണർ എന്ന് പറയുന്ന ആ പദവിയിലിരുന്നു കൊണ്ട് ഒരു ഉത്തരേന്ത്യക്കാരൻ എങ്ങനെയാണ് മനുഷ്യനോട് പെരുമാറേണ്ടതെന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക്, ഒരു വലിയ പാർട്ടിയുടെ നേതാവിനെ കാണിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞ് ഈ ചർച്ച അവസാനിപ്പിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.